മലയാളി പ്രേക്ഷകർക്ക് വളരെയധികം പ്രിയപ്പെട്ട ഒരു യുവനടനാണ് gokul suresh. നടൻ സുരേഷ് ഗോപിയുടെ മകൻ എന്നതിലുപരി വ്യത്യസ്തമായ നിലപാടുകളുള്ള ഒരു വ്യക്തി എന്ന നിലയിലാണ് ആളുകൾ കൂടുതലും ഗോകുലിനെ ഇഷ്ടപ്പെടുന്നത്. എല്ലാ കാര്യങ്ങളിലും തുറന്ന നിലപാടുകളാണ് ഗോകുൽ എടുക്കുന്നത്. തന്റെ രാഷ്ട്രീയമടക്കമുള്ള കാര്യങ്ങളെക്കുറിച്ച് ഗോകുൽ വ്യക്തമായി തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. ഒരിക്കൽ തന്റെ അച്ഛന്റെ രാഷ്ട്രീയത്തെ വിമർശിച്ച ഒരു വ്യക്തിക്ക് കടുത്ത ഭാഷയിൽ മറുപടി നൽകിയാണ് ഗോകുൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കൈയടി നേടിയത്. അച്ഛന്റെ ലേബലിൽ അല്ലാതെ സിനിമയിൽ തന്റേതായ സ്ഥാനം ഉറപ്പിക്കാൻ സാധിച്ച ഒരു നടൻ കൂടിയാണ് ഗോകുൽ. മുദ്ദുഗൗ എന്ന ചിത്രത്തിലൂടെയാണ് മലയാള സിനിമയിലേക്ക് കടന്നു വരുന്നത്. തുടർന്ന് മമ്മൂട്ടി നായകനായെത്തിയ മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിൽ മികച്ച ഒരു കഥാപാത്രമായി ഗോകുലെത്തി. മാസ്റ്റർ പീസ് എന്ന ചിത്രത്തിലെ താരത്തിന്റെ അഭിനയം കണ്ട് സാക്ഷാൽ മമ്മൂട്ടി തന്നെ നേരിട്ട് ഗോകുലിനെ അഭിനന്ദിക്കുകയും ചെയ്തിരുന്നു. തുടർന്ന് നിരവധി ചിത്രങ്ങളുടെ ഭാഗമായി മാറാൻ സാധിക്കാനും നടന് സാധിച്ചു. കുട്ടിക്കാലം മുതൽ തന്നെ അച്ഛന്റെ വിജയങ്ങളും വളർച്ചകളും ഒക്കെ കണ്ടു വളർന്നിട്ടുള്ള വ്യക്തിയാണ് താൻ എന്നായിരുന്നു ഗോകുൽ പറഞ്ഞിരുന്നത്. എന്നാൽ താൻ ജീവിതത്തിൽ മാതൃകയാക്കുന്നത് അച്ഛനെ ഒന്നുമല്ല, മറിച്ച് താൻ മാതൃകയാക്കുന്ന വ്യക്തി pranav mohanlal ആണെന്നാണ് ഗോകുൽ പറയുന്നത്. കാരണം തനിക്ക് ഏറ്റവും വലിയ ആഗ്രഹം എന്നത് സാധാരണക്കാരിൽ സാധാരണക്കാരനായി ജീവിക്കണം എന്നതാണ്. അതുകൊണ്ട് തന്നെ താൻ പ്രണവിനെയാണ് ആ കാര്യത്തിൽ മാതൃകയാക്കുന്നത് എന്നും ഗോകുൽ പറയുന്നു. വളരെ സിമ്പിളായ ഒരു മനുഷ്യനാണ് പ്രണവ്. ആദിയുടെ സെറ്റിൽ വെച്ച് ആദ്യം കാണുന്നത്. അധികം സംസാരിക്കാൻ താല്പര്യം കാണിക്കാത്ത വ്യക്തിയാണ് പ്രണവ്. താൻ ഒരിക്കലും മറ്റൊരാളുടെ സ്വകാര്യതയിലേക്ക് കടന്നു കയറുന്ന വ്യക്തിയല്ല എന്നും ഗോകുൽ പറയുന്നു. അന്ന് ആദിയുടെ ഷൂട്ടിങ്ങിനിടെ ഡ്യൂപ്പ് ഇല്ലാതെ വലിയ സാഹസിക രംഗങ്ങൾ ചെയ്യുന്നത് കണ്ടപ്പോൾ ഞാൻ ചോദിച്ചു, ഇത്രയൊക്കെ റിസ്ക് എടുക്കേണ്ടതുണ്ടോ എന്ന്. അതിന് പ്രണവ് പറഞ്ഞ രസകരമായ ഒരു മറുപടിയാണ്, നമ്മുടെ ചാർലിക്കയുടെ മുന്നിൽ പിടിച്ചു നിൽക്കാൻ ഇത്രയെങ്കിലും വേണ്ടേ എന്ന് അന്ന് പ്രണവ് ചോദിച്ചിരുന്നു എന്ന് ഗോകുൽ പറയുകയാണ്. പോലീസ് വേഷങ്ങളിലൊക്കെ എത്തിയ ഗോകുൽ അച്ഛന്റെ അതേ പകർപ്പ് തന്നെയാണ് എന്നും പലപ്പോഴും പ്രേക്ഷകർ പറയാറുള്ളത്. ഒരുപക്ഷെ പലപ്പോഴും പല തുറന്ന നിലപാടുകളും എടുക്കുന്നത് കൊണ്ടായിരിക്കാം സിനിമയിൽ താരത്തിന് അവസരങ്ങൾ പോലും കുറയുന്നത് എന്ന് ആരാധകർ പറയുന്നുണ്ട്. എന്നാൽ ഗോകുലിന്റെ സമയം ആവുന്നേ ഉള്ളൂ എന്നും മലയാള സിനിമ ഒരിക്കൽ ഗോകുലിന് വേണ്ടി കാത്തിരിക്കുന്ന ഒരു സമയം ഉണ്ടാകും എന്നൊക്കെ ആരാധകർ പറയുന്നുണ്ട്. മികച്ച ഒരു നടൻ തന്നെയാണ് ഗോകുൽ എന്നാണ് ആളുകൾ പറയാറുള്ളത്. അവസരങ്ങളുടെ വലിയ വാതായനം തന്നെ ഗോകുലിന് മുന്നിൽ തുറക്കപ്പെടും എന്നും ആരാധകർ പറയുന്നുണ്ട് ഇപ്പോൾ.